കുങ്കുമപ്പൂവിന്റെ ജന്മസ്ഥലം. കുങ്കുമപ്പൂവിന്റെ സാഫ്രോൺ യഥാർത്ഥ ജന്മസ്ഥലം ഗ്രീസ് ആണെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ഇറാനാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ കുങ്കുമപ്പൂവ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. ഇന്ത്യയിൽ ജമ്മു കാശ്മീരിലെ പാമ്പൂരിൽ ഇത് വ്യാപകമായി കൃഷി ചെയ്യുന്നു. ശാസ്ത്രീയ നാമം. കുങ്കുമപ്പൂവിന്റെ ശാസ്ത്രീയ നാമം ക്രോക്കസ് സാറ്റിവസ് എന്നാണ്. ഗുണങ്ങൾ. കുങ്കുമപ്പൂവിന് ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചിലതിതാ. ആന്റിഓക്സിഡന്റുകൾ. ക്രോസിൻ, സഫ്രനാൽ തുടങ്ങിയ ആന്റിഓക്സിഡന്റുകൾ ഇതിൽ ധാരാളമുണ്ട്. ഇത് ശരീരത്തിലെ കോശങ്ങളെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. മാനസികാരോഗ്യം. വിഷാദരോഗം, ഉത്കണ്ഠ തുടങ്ങിയ മാനസിക പ്രശ്നങ്ങൾ കുറയ്ക്കാൻ കുങ്കുമപ്പൂവ് സഹായിക്കും. ദഹന ആരോഗ്യം. ദഹനപ്രക്രിയ മെച്ചപ്പെടുത്താനും വയറുവേദന, ഗ്യാസ് തുടങ്ങിയ പ്രശ്നങ്ങൾ കുറയ്ക്കാനും ഇത് ഉപകരിക്കും. ചർമ്മ സംരക്ഷണം. ചർമ്മത്തിന് തിളക്കം നൽകാനും മുഖക്കുരു, പാടുകൾ എന്നിവ കുറയ്ക്കാനും സൗന്ദര്യവർദ്ധക ആവശ്യങ്ങൾക്കായി കുങ്കുമപ്പൂവ് ഉപയോഗിക്കാറുണ്ട്. ഹൃദയാരോഗ്യം. കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം എന്നിവ നിയന്ത്രിക്കാൻ കുങ്കുമപ്പൂവ് സഹായിക്കും. ഗർഭകാലം. ഗർഭിണികൾക്ക് മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും ദഹന പ്രശ്നങ്ങൾ കുറയ്ക്കാനും ഇത് നല്ലതാണ്. എന്നിരുന്നാലും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുന്നതാണ് നല്ലത്. കുങ്കുമപ്പൂവിന്റെ നാരുകൾ എന്തിനൊക്കെ ഉപയോഗിക്കുന്നു? കുങ്കുമപ്പൂവിന്റെ നാരുകളാണ് സ്റ്റിഗ്മ നമ്മൾ സാധാരണയായി ഉപയോഗിക്കുന്നത്. ഇത് പ്രധാനമായും താഴെ പറയുന്ന ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു. ഭക്ഷണം: ബിരിയാണി, പുലാവ്, മധുരപലഹാരങ്ങൾ, പാൽ, മറ്റ് വിഭവങ്ങൾ എന്നിവയ്ക്ക് നിറവും രുചിയും നൽകാൻ ഉപയോഗിക്കുന്നു. മരുന്ന്. പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിൽ പല രോഗങ്ങൾക്കും ഔഷധമായി കുങ്കുമപ്പൂവ് ഉപയോഗിക്കാറുണ്ട്. സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ, ചർമ്മ സംരക്ഷണത്തിനുള്ള ക്രീമുകൾ, ഫേസ് പാക്കുകൾ എന്നിവയുണ്ടാക്കാൻ ഇതുപയോഗിക്കുന്നു. ഡൈ. തുണികൾക്ക് നിറം നൽകാൻ പ്രകൃതിദത്തമായ ഡൈ ആയിട്ടും കുങ്കുമപ്പൂവ് ഉപയോഗിക്കാറുണ്ട്.